Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അൻപത്തി എട്ടാം വാക്യം. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നും അറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവീൻ. ഹല്ലേലൂയ. ആകയാൽ നിങ്ങൾ ഉറപ്പുള്ളവർ ആയിരിക്കണം. അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത് ലേഖനത്തിലൂടെ ദൈവസഭയ്ക്ക് തരുന്ന ഏറ്റവും നല്ലൊരു ദൂത ഉറപ്പുള്ളവരായിരിക്കുക. എന്തുകൊണ്ട് ഉറപ്പുള്ളവരായിരിക്കണം? അനേകർ ലോകത്തിൽ പട്ടുപോകുമ്പോൾ, അനേകർ ലോകത്തിൽ ഇല്ലാതെയായി പോകുമ്പോൾ ക്രിസ്തീയ പുനരുത്ഥാനത്തെക്കുറിച്ച് താൻ പറഞ്ഞിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഒരു പ്രതിഫലം ഉണ്ട്. ഹല്ലേലൂയ. അപമാനത്തിൽ വിതച്ചാലും ഹല്ലേലൂയ നിങ്ങൾ ഹല്ലേലൂയ തേജസ്സിൽ കൊയ്യുന്ന ഒരു ദിവസമുണ്ട്. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എല്ലാത്തിനും പ്രതിഫലം തരുന്ന ഒരു ദിവസമുണ്ട്. നിങ്ങളുടെ പ്രയത്നം അതുകൊണ്ട് ക്രിസ്തുവിൽ വ്യർത്ഥമല്ല. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നമുക്ക് ഒരു തേജസ്സിൻ്റെ ജീവിതമുണ്ട്. നിത്യത കർത്താവിനോട് കൂടെ ചെലവഴിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യത്തിൻ്റെ അവസ്ഥയത്രേ. ഹല്ലേലൂയ. അപമാനത്തിൽ വിതയ്ക്കപ്പെട്ടെങ്കിൽ, മരണത്തിൽ വിതയ്ക്കപ്പെട്ടെങ്കിൽ, ഇതാ ആത്മീകമായി കൊയ്യുന്ന, ശക്തിയിൽ ഉയർക്കുന്ന, തേജസ്സിൽ ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമുക്കുണ്ട്. അതാണ് മരിച്ചവരുടെ പുനരുത്ഥാനം. ഇന്ന് രാവിലെ അതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതോർത്ത് നമ്മുടെ പ്രത്യാശ വർദ്ധിക്കട്ടെ. രണ്ടാമതായി അപ്പസ്തോലൻ പറയുന്നു, മരണം കൊണ്ട് ദ്രവിച്ചു പോകുന്നതല്ല നമ്മുടെ ജീവിതം. നാം ചെയ്യുന്ന ഹല്ലേലൂയ ഓരോ കാര്യങ്ങളും ഈ മരണം കൊണ്ട് ദ്രവിക്കത്തില്ല. തൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണാൻ അനുവദിക്കത്തില്ല എന്ന് വേദപുസ്തകം പറയുമ്പോൾ അല്ലെങ്കിൽ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ആ ഒരു ദിവസത്തിൽ നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നൊരു വിളി കേൾക്കാൻ ദൈവം ഇടവരുത്തും. നമ്മുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം തരുന്ന ദിവസം ദൈവമുമ്പാകെ മാന്യത ലഭിക്കും. അതുകൊണ്ട് മരണം കൊണ്ട് ജീവിതം തീരത്തില്ല. ദ്രവത്വം കൊണ്ട് തൻ്റെ പരിശുദ്ധനെ ഇല്ലാതാക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. പതിനാറാം സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് അതുകൊണ്ട് വിളിച്ചു പറയുന്നു, തൻ്റെ പരിശുദ്ധനെ അവൻ മരണത്തിന് ഏൽപ്പിക്കത്തില്ല, ദ്രവത്വത്തിന് ഏൽപ്പിക്കത്തില്ല. അല്ലെങ്കിൽ ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു വ്യക്തി മരിച്ചാലും ജീവിക്കും. അതാ ക്രിസ്തുവിലുള്ള പ്രത്യാശ. ഇന്ന് രാവിലെ പ്രത്യാശയോടെ നാം ആയിരിക്കുന്നെങ്കിൽ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവർത്തികളെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത് പറയുന്നു, ആകയാൽ നിങ്ങൾ ഉറപ്പുള്ളവരായിരിക്കണം, കുലുങ്ങാത്തവരായിരിക്കണം. നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നും നാം തിരിച്ചറിയണം. ഇതാ മൂന്നാമതായി അതുകൊണ്ട് അപ്പസ്തലനെ പൗലോസ് പറയുന്ന ഹല്ലേലൂയ ഒരു കാര്യം ഇതാ, നമുക്ക് ക്രിസ്തു യേശുവിൽ എല്ലായ്പ്പോഴും ജയമുണ്ട്. നമ്മുടെ കർത്താവായ യേശു മുഖാന്തരം യേശു മുഖാന്തരം നമുക്ക് ജയമുണ്ട്.
റോമാലേഖനം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ അതുകൊണ്ട് അപ്പസ്തോലൻ വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ജയം ലഭിക്കുന്നത് യേശുവിലൂടെ മാത്രമാണ്. യേശുവിലൂടെ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. യേശു കൂടെയുണ്ടോ ഒരു പരാജയത്തിനും നമ്മെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. ഏത് പരാജയത്തിൻ്റെ അവസ്ഥയിൽ നാം ഇരുന്നാലും, ഏത് തകർന്ന അവസ്ഥയിൽ നാം ഇരുന്നാലും അവിടെ നിന്ന് ജയം തരാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മതിയായവനത്രേ. നമ്മുടെ കർത്താവായ യേശു മുഖാന്തരം, യേശുവിലൂടെ നമുക്ക് ജയമുണ്ട്. യേശു കൂടെയുണ്ടോ? ജയമുണ്ട്. യേശു കൂടെയുള്ള പടകിനകത്ത് ശൂന്യത കണ്ടെങ്കിലും ആ പടകിനകത്ത് ജയം കൊടുത്തു, സമൃദ്ധി കർത്താവ് കൊടുത്തു. യേശു കൂടെ കൂടെ വരുന്ന ഭവനത്തിലൊരു മരണമുണ്ടായി, എന്നിട്ടും മരണത്തിന് അതിനെ തകർക്കാൻ പറ്റിയില്ല. ഹല്ലേലൂയ. ലാസറിനെ മൂന്നാം നാൾ ഉയർപ്പിച്ചപ്പോൾ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം അവിടെ വെളിപ്പെട്ടു. പ്രിയരെ, ഇന്ന് പകൽക്കാലം യേശു കൂടെയുണ്ടോ? യേശു കൂടെയുണ്ടെങ്കിൽ നാം ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല. യേശു കൂടെയുണ്ടെങ്കിൽ മരണത്തിനോ പരാജയത്തിനോ നമ്മെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അപ്പസ്തോലൻ വിളിച്ചു പറയുന്നു, മരണത്തിനോ ഉയരത്തിനോ ഹല്ലേലൂയ താഴെയുള്ളതിനോ ഹല്ലേലൂയ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ പട്ടിണിക്കോ ഹല്ലേലൂയ നഗ്നതയ്ക്കോ ഇതൊന്നിനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ പറ്റത്തില്ല. യേശുവിനോട് പറ്റിയിരിക്കുമ്പോൾ ഇതൊക്കെയും ഹല്ലേലൂയ ഈ ലോകത്തിൻ്റെ ഏത് പ്രതിസന്ധി വന്നാലും അതൊന്നും തകർക്കാൻ പറ്റത്തില്ല. യേശു കൂടെയുണ്ടെങ്കിൽ നിശ്ചയമായി ജയമുണ്ട്. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്കും വാഗൊണ്ട് ഏറ്റുപറയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ജയമുണ്ട്. യേശു ക്രിസ്തു മുഖാന്തരം ജയമുണ്ട്. യേശു ഉള്ള ഉള്ള സ്ഥലത്ത് നിശ്ചയമായി ജയമുണ്ട്. അവൻ്റെ പേര് യഹോവ നിസി, ജയത്തിൻ്റെ കൊടിയെന്ന നമ്മുടെ ഭവനത്തിന് മീതെ മീതെ പിടിച്ചിരിക്കുന്ന കൊടി ജയത്തിൻ്റെ കൊടിയാ. നാം പരാജിതനെ പോലെ തലതാഴ്ത്തി നടക്കാനല്ല ദൈവത്തിൻ്റെ പദ്ധതി. ദൈവത്തിൻ്റെ പദ്ധതി ദൈവ പൈതൽ എല്ലായ്പ്പോഴും തല ഉയർത്തി നിൽക്കുക എന്നതത്രേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്ക് ജയം. ചിലർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിച്ച് കുനിഞ്ഞു വീണു പോയപ്പോൾ ദൈവ പൈതലിനെ ഉയർത്തി നിർത്തുന്നത്, നേരെ നിർത്തുന്നത് ദൈവത്തിൻ്റെ സ്നേഹമത്രേ, ദൈവിക ജയമത്രേ. ഇന്ന് രാവിലെയും നമുക്ക് ഉറപ്പുള്ളവരായിരിക്കാം, കുലുങ്ങാത്തവരായിരിക്കാം. നമ്മുടെ പ്രയത്നത്തിന് പ്രതിഫലമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നല്ല പിതാവേ, ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണം. കുലുക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ, തകർക്കുന്ന ജീവിത സാഹചര്യങ്ങളിലും ഇവരെ ജയത്തോടെ നടത്തണം. ഇവരെ ഏത് ആ വിഷയത്തിന് മേലെ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നു, അതേ വിഷയത്തിൽ ജയം കൊടുത്ത് തല ഉയർത്തി ഈ ജനത്തെ മാനിക്കണം. ഹല്ലേലൂയ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.